ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും EASY TIPS FOR PSCയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഒരു മാത്സിൻ്റെ ക്ലാസ്സാണ്, സമാന്തര ശ്രേണിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. അപ്പോൾ ക്ലാസ് എടുക്കുന്നത് ഞാനല്ല, വയനാട്ടിൽ നിന്നുള്ള ശരത് സാറാണ് നമുക്ക് ക്ലാസ് എടുത്ത് തന്നിട്ടുള്ളത്. അപ്പം ഈ ശരത് സാറിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്, maths value എന്നാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ശരത് സാറിൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
ഒരു സമാന്തര ശ്രേണിയുടെ 10-ാം പദം 15ഉം 15-ാം പദം 10ഉമായാൽ മൂന്ന് ചോദ്യങ്ങളാണ്. പൊതുവ്യത്യാസം എത്ര, ആദ്യ പദം എത്ര, അഞ്ചാം പദം എത്ര? ഇത് മത്സര പരീക്ഷകളിൽ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ചോദ്യത്തിന്റെ ഒരു പാറ്റേൺ ശ്രദ്ധിക്കുക. സമാന്തര ശ്രേണിയുടെ 10-ാം പദം 15, 15-ാം പദം 10. എങ്ങനെയാണ്? 10-ാം പദം 15, 15-ാം പദം 10. തിരിച്ചും മറിച്ചും വരുമ്പോൾ ഓർത്തു വെക്കുക, പൊതുവ്യത്യാസം എപ്പോഴും -1 ആയിരിക്കും. ആദ്യ പദം എന്ന് പറയുന്നത് പദങ്ങളുടെ തുക 10 + 15നോട് 1 കുറച്ചാൽ മതി. 10ഉം 15ഉം കൂട്ടുമ്പോൾ 25, 25-ൽ നിന്ന് 1 പോയാൽ 24. ഇനി അഞ്ചാം പദം 10ഉം 15ഉം കൂട്ടുക, 5 കുറയ്ക്കുക. 10ഉം 15ഉം എത്രയാ? 25. 25-ൽ നിന്ന് 5 പോയാൽ എത്രയാ? 20. അപ്പോൾ നോക്കുക, തിരിച്ചും മറിച്ചും വരുമ്പോൾ പൊതുവ്യത്യാസം -1 ആയിരിക്കും എപ്പോഴും. ആദ്യ പദം 10ഉം 15ഉം കൂട്ടി 1 കുറച്ചു, അഞ്ചാം പദം 10ഉം 15ഉം കൂട്ടി 5 കുറച്ചു. ഇനി നാലാം പദമാണെങ്കിലോ 10ഉം 15ഉം കൂട്ടി 4 കുറയ്ക്കുക. Okay, thank you.